ഹായ്, ഞാൻ ഡോക്ടർ ജ്യോതിശ്രീ, ഡെന്റൽ സർജനാണ്, CHITRA DENTAL CENTRE, Pattom. നമുക്കെല്ലാവർക്കും അറിയാം, എക്സ്റേസ് നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. പലതരം ഡിസീസുകൾ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്റേസ് യൂസ് ചെയ്യുന്നത്. ഇതിൽ മെയിനായിട്ട് ഡെന്റൽ എക്സ്റേസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഈ ഡെന്റൽ എക്സ്റേ എന്ന് പറഞ്ഞാൽ അതൊരു ഡയഗ്നോസ്റ്റിക് ടൂളാണ്. അതായത് നമ്മുടെ ഹിഡൻ സ്ട്രക്ചേഴ്സ് ആയ ടൂത്ത്, സോഫ്റ്റ് ടിഷ്യൂസ്, ബോൺസ്, അങ്ങനെയുള്ള ഹിഡൻ സ്ട്രക്ചേഴ്സിനെ വിഷ്വലൈസ് ചെയ്യാനുള്ള ഒരു ടൂളാണ് ഡെന്റൽ എക്സ്റേസ് എന്ന് പറയുന്നത്. ഈ ഡെന്റൽ എക്സ്റേസ് ഡെന്റിസ്റ്റിനെ പലതരത്തിൽ ഹെൽപ്പ് ചെയ്യും. അതായത് ക്യാവിറ്റീസിനെ ഡിറ്റക്ട് ചെയ്യാൻ, അതായത് രണ്ട് ടൂത്തുകൾക്കിടയിൽ എന്തെങ്കിലും ക്യാവിറ്റീസ് ഉണ്ടെങ്കിൽ അതിനെ ഡിറ്റക്ട് ചെയ്യാനായിട്ടും, ഇപ്പോൾ ഡീക്കേസ് വന്നാൽ അത് എത്രത്തോളം ഡീപ്പാണെന്ന് അറിയാനും വേണ്ടിയിട്ട് ഡെന്റിസ്റ്റ് എക്സ്റേസ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം വിസ്ഡം ടൂത്ത്. വിസ്ഡം ടൂത്ത് ഇപ്പോൾ എല്ലാവർക്കും കോമൺ ആയി കാണപ്പെടുന്ന ഒരു പ്രോബ്ലമാണ്. ഈ വിസ്ഡം ടൂത്തിന്റെ പൊസിഷൻ അറിയാനും അത് എത്രത്തോളം ഡീപ്പ് ആണെന്ന് അറിയാനും അതിന്റെ റൂട്ട് ടിപ്പിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയാനും വേണ്ടിയിട്ട് നമ്മൾ ഡെന്റൽ എക്സ്റേസ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ മോണരോഗം ഡയഗ്നോസ് ചെയ്യാനായിട്ട് നമ്മൾ ഡെന്റൽ എക്സ്റേസ് യൂസ് ചെയ്യാറുണ്ട്. നമുക്ക് എന്തെങ്കിലും ടൂത്തിന്റെ റൂട്ടോ സ്ട്രക്ചറോ അങ്ങനെയൊക്കെ അറിയാനും വേണ്ടിയിട്ട് നമ്മൾ ഡെന്റൽ എക്സ്റേസ് യൂസ് ചെയ്യാറുണ്ട്. അതായത് ഡെന്റിസ്റ്റിന് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് പ്ലാൻ, അതായത് ഇപ്പോൾ ടൂത്ത് റിമൂവലോ അല്ലെങ്കിൽ ഫില്ലിങ്ങോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫില്ലിങ്ങുകളുണ്ടെങ്കിലോ അങ്ങനെയുള്ള കണ്ടീഷൻസുകളിലൊക്കെ നമ്മൾ ഡെന്റൽ എക്സ്റേസ് യൂസ് ചെയ്യാറുണ്ട്. ഡെന്റൽ എക്സ്റേസിന്റെ ടൈപ്സുകളെ പറ്റി നമുക്ക് നോക്കാം. ഇൻട്രാ ഓറൽ എക്സ്റേസും എക്സ്ട്രാ ഓറൽ എക്സ്റേസും അവൈലബിൾ ആണ്. ഇൻട്രാ ഓറൽ എക്സ്റേസ് എന്ന് പറഞ്ഞാൽ വായ്ക്ക് അകത്ത് വെച്ച് എടുക്കുന്ന എക്സ്റേസിനെയാണ് നമ്മൾ ഇൻട്രാ ഓറൽ എക്സ്റേസ് എന്ന് പറഞ്ഞാൽ. അത് തന്നെ രണ്ട് ടൈപ്സ് ഉണ്ട്. പെരിയപ്പൈക്കൽ എക്സ്റേസും ഉണ്ട്, ബൈറ്റ് വിങ് എക്സ്റേസും ഉണ്ട്. ബൈറ്റ് വിങ് എക്സ്റേസ് എന്ന് പറഞ്ഞാൽ രണ്ട് ടൂത്തുകൾക്ക് ഇടയിൽ എന്തെങ്കിലും ക്യാവിറ്റീസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ബൈറ്റ് വിങ് എക്സ്റേസ് ഉണ്ടാക്കുന്നത്. പെരിയപ്പൈക്കൽ എക്സ്റേസ് എന്ന് പറഞ്ഞാൽ എൻറ്റയർ ഒരു ടൂത്തിനെ അതിനെന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെരിയപ്പൈക്കൽ എക്സ്റേസ് എടുക്കുന്നത്. എക്സ്ട്രാ ഓറൽ എക്സ്റേസ് എന്ന് പറഞ്ഞാൽ അത് രണ്ട് ടൈപ്പ് ഉണ്ട്. പനറോമിക് എക്സ്റേസും ഉണ്ട്, സെഫലോമെട്രിക് എക്സ്റേസും ഉണ്ട്. പനറോമിക് എക്സ്റേസ് എന്ന് പറഞ്ഞാൽ അതായത് എൻറ്റയർ മൗത്ത്, ഫുൾ മൗത്ത് നമുക്ക് ആ എക്സ്റേസ് കൂടെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ സെഫലോമെട്രിക് എക്സ്റേസ് എന്ന് പറഞ്ഞാൽ ആ എക്സ്റേസിൽ കൂടെ നമുക്ക് സ്കള്, ജോയിന്റ് അലൈൻമെന്റ് അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെഫലോമെട്രിക് എക്സ്റേസ് എടുക്കുന്നത്. ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ ഡിജിറ്റൽ എക്സ്റേസ് യൂസ് ചെയ്യാറുണ്ട്. ഡിജിറ്റൽ എക്സ്റേസിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ റേഡിയേഷൻ വളരെ കുറവായിരിക്കും, പിന്നെ നമുക്ക് ഇമേജ് ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും കമ്പയർഡ് ടു നമ്മുടെ ഫിലിമിൽ ചെയ്യുന്ന എക്സ്റേസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സ്പെഷ്യലിസ്റ്റുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ഡിസ്കസ് ചെയ്തിട്ട് ഒരു കേസിനെ പറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ എക്സ്റേസ് ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഷെയർ ചെയ്യാൻ പറ്റും, സ്റ്റോറേജ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഡിജിറ്റൽ എക്സ്റേസിന്റെ ഗുണങ്ങളാണ്. പിന്നെ ഈ എക്സ്റേസിന് കുറച്ച് കണ്ടീഷൻസിൽ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. അതായത് പ്രഗ്നൻസി ടൈമിൽ നമുക്ക് എക്സ്റേസ് സാധാരണ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാറില്ല. പിന്നെ ചില തൈറോയ്ഡ് കണ്ടീഷൻസിൽ, പക്ഷെ തൈറോയ്ഡ് കണ്ടീഷനിൽ കുറച്ച് പ്രിക്കോഷൻസ് എടുത്താൽ നമുക്ക് ഡെന്റൽ എക്സ്റേസ് എടുക്കാവുന്നതാണ്. പിന്നെ മൂന്നാമതായിട്ട്, അതായത് നമ്മൾ എന്തെങ്കിലും മെഡിക്കൽ ഡിവൈസസ് ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് പേസ് മേക്കർ മൂലമുള്ള ഡിവൈസസ് നമ്മൾ ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കണ്ടീഷൻസിൽ നമ്മൾ എക്സ്റേസ് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. പിന്നെ നാലാമതായത് അഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കും എക്സ്റേസ് നമ്മൾ പൊതുവെ സജസ്റ്റ് ചെയ്യാറില്ല. പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് ഈ എക്സ്റേസ് എത്ര നാൾ കൂടുമ്പോൾ എടുക്കാവുന്നുള്ളത്. ഇപ്പോൾ കുട്ടികളുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വൺ ടു ടു ഇയേഴ്സ് ഗ്യാപ്പിൽ നമുക്ക് എടുക്കാവുന്നതാണ്. കാരണം അവർ ഗ്രോയിങ് സ്റ്റേജസ് ആയതുകൊണ്ട് അവർക്ക് ഗ്രാജുവലി ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം അഡൽട്സിനാണെന്നുണ്ടെങ്കിൽ ഒരു ടു ത്രീ ഇയേഴ്സിനുള്ളിൽ ടു ത്രീ ഇയേഴ്സ് കഴിയുമ്പോൾ നമുക്ക് എക്സ്റേസ് എടുക്കാവുന്നതാണ്. Thank you.